പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എങ്ങനെ ഇത് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് വിശുദ്ധ എക്സ്പെഡിറ്റിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ വിശുദ്ധന്റെ ജീവചരിത്രവും പ്രാർത്ഥനയുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ട് വീഡിയോ ആണെന്ന് ചെയ്തത്. അതിനുശേഷം ഞാൻ ആ വിശുദ്ധനോട് പ്രത്യേകമായി മാധ്യസ്ഥ യാചിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി എനിക്കും മറ്റു പലർക്കും ലഭിച്ചതായി സാക്ഷ്യപ്പെടുത്തിയ ഏതാനും അനുഭവ സാക്ഷ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ക്ഷമയോടെ ഈ ഓഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കേട്ടു തീരുമ്പോൾ ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥ ശക്തിയിൽ വലിയ വിശ്വാസം നിങ്ങൾക്കുണ്ടാകും, അതുറപ്പാണ്. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ. ചിലരൊക്കെ എനിക്ക് കമൻ്റ് ഇട്ട് ഞാൻ കണ്ടു, എൻ്റെ വീഡിയോ ഒത്തിരി നീണ്ടുപോകുന്നു, വലിച്ചു നീട്ടി കാര്യങ്ങൾ പറയുന്നു, ചുരുക്കി പറഞ്ഞുകൂടെ എന്നൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഏറെയും കാണുന്നത് ഇച്ചിരി പ്രായമായ ആളുകളാണ്. അപ്പം കേൾക്കുന്നവർക്ക് പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാകണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളും ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ വീഡിയോ നീണ്ടു പോകുന്നതാണ്, അല്ലാതെ ഞാൻ മനഃപൂർവ്വം വലിച്ച് നീട്ടുന്നതല്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡിൽ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ വിശുദ്ധൻ പുലിയാണ് മക്കളെ, പുലിയാണ്. വിശ്വാസത്തോടെ ആര് പ്രാർത്ഥിച്ചാലും പുണ്യാളൻ സഹായിക്കും. അത്ഭുതകരമായ മധ്യസ്ഥതയ്ക്കും അടിയന്തിരമായ ആവശ്യ സമയങ്ങളിലും വേഗത്തിലുള്ള സഹായം ലഭിക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ് സാധാരണ ആളുകൾ ഈ വിശുദ്ധന്റെ സഹായം തേടുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലകളിൽ അടിയന്തിരമായി സഹായം ചെയ്തു തരുന്നതിൽ പുണ്യാളന്റെ മാധ്യസ്ഥ ശക്തി ഒത്തിരി വലുതാണ്. അതുകൊണ്ട് തന്നെ അടിയന്തര കാര്യങ്ങളുടെ രക്ഷാധികാരിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കൂടാതെ സമയത്തിന്റെ വിശുദ്ധൻ, വ്യാപാരികൾ, നാവികർ, പരീക്ഷാ സമയത്ത് വിദ്യാർത്ഥികൾ, ജീവിതത്തിൽ പലവിധ തടസ്സങ്ങൾ നേരിടുന്നവർ, ആദ്യം പറഞ്ഞതുപോലെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവരൊക്കെ, ഇവരുടെയൊക്കെ രക്ഷാധികാരിയായിട്ടാണ് സഭ ഈ വിശുദ്ധനെ ആദരിക്കുന്നത്. ഈ പുണ്യാളിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ വിശുദ്ധനെക്കുറിച്ച് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം. ഒപ്പം പ്രാർത്ഥന കൂടി ഉൾപ്പെടുത്തിയ വീഡിയോയുടെ ലിങ്കും കൂടെ ഞാനതിൻ്റെ ഒപ്പം പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഈ വിശുദ്ധനെക്കുറിച്ച് അറിയാത്തവർക്ക് അത് സഹായകരമാകും. ഇനി പുണ്യാളൻ്റെ മാധ്യസ്ഥത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ ഏറ്റവും അവസാനം പറയാം. അതിനു മുമ്പ് ഞാൻ നിങ്ങളെക്കുറിച്ച് കമൻറ്റുകളൊക്കെ വായിച്ച് കേൾപ്പിക്കാം കേട്ടോ. ദിയ എന്ന് പറയുന്ന ഒരാളുടെ കമൻറ്റാണ് ഇത്. എനിക്ക് ഏറ്റവും ആവശ്യമായ സമയത്താണ് എൻ്റെ ഫ്രണ്ട് പ്രാർത്ഥനയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നത്. റെഡ് കളർ ക്യാൻഡിൽ കത്തിച്ച് പ്രെയർ ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന തുടങ്ങി അഞ്ചു ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കടബാധ്യത മാറാനുള്ള വഴി തുറന്നു തന്നു. ഇതൊരു മിറാക്കിൾ പ്രെയറാണ്. ഞാൻ ഇത്രയും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് മിറാക്കിൾ നടക്കും എന്ന്. Thank God. ഇനി ഇത് മറ്റൊരാളുടെ സാക്ഷ്യമാണ് കേട്ടോ. മൂന്ന് ദിവസം പ്രാർത്ഥന ചൊല്ലി തുടങ്ങിയപ്പോൾ തന്നെ ഒരു നിയോഗം സാധിച്ചു കിട്ടി. വിശുദ്ധ എക്സ്പെഡിറ്റ് നന്ദി. ഈ പ്രാർത്ഥന എല്ലാവർക്കുമായി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു കമൻറ്റ്, പവർഫുൾ സെയിൻറ്റ് എക്സ്പെഡൈറ്റ്. ഇത് ഇംഗ്ലീഷിലാണ് കേട്ടോ ഈ കമൻറ്റ്. ഞാനതിൻ്റെ മലയാളം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ പുണ്യാളൻ സഹായിച്ചുവെന്നും പുണ്യാളനോടുള്ള നന്ദി പബ്ലിക്കായി ഇവിടെ അറിയിക്കുന്നുവെന്നുമൊക്കെ പറഞ്ഞാണ് ഒരാൾ ഇത് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മറ്റൊരാളുടെ കമൻറ്റ്, ഈ പ്രാർത്ഥനയിൽ ഞാൻ ആഗ്രഹിച്ച് സമർപ്പിച്ച ജോലി ലഭിച്ചു. ഇനി വേറൊരാൾ, എൻ്റെ എക്സ്പെഡിറ്റ് പുണ്യാള ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ആഗ്രഹം അവിടുന്ന് മനസ്സിലാക്കി അതിലേക്കുള്ള വാതിലെനിക്ക് തുറന്നു തന്നു. ഇനി അവിടുത്തെ ഇനി അവിടേക്ക് എത്താനുള്ള വഴി നടത്തി ലക്ഷ്യത്തിലേക്ക് എത്തിക്കണമേ പുണ്യാള എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടിയാണ് കേട്ടോ ആ കമൻറ്റ് തീരുന്നത്. പിന്നെ വേറൊരാളുടെ കമൻറ്റ്, കുറേ വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ടും നടക്കാതെ ഇരുന്ന കാര്യം പുണ്യാളനെ പറ്റി അറിയാത്തവരോട് പറഞ്ഞോളാമെന്ന് വഴിപാട് നേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ കാര്യം സാധിച്ചു കിട്ടി. നന്ദി നന്ദി കോടി നന്ദി. പിന്നെ മറ്റൊരു കമൻറ്റ്, ഈ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒൻപത് ദിവസം മുടങ്ങാതെ ചൊല്ലിയപ്പോൾ ബാങ്ക് റിജക്റ്റ് ചെയ്ത ലോൺ പാസ്സാക്കി കിട്ടി. ഈ അനുഗ്രഹം നൽകിയ എക്സ്പെഡിറ്റ് പുണ്യാളന് നന്ദി. ഇനി മറ്റൊരു കമൻറ്റ്, അതും ഒരു ഇംഗ്ലീഷിൽ വന്നിരിക്കുന്ന കമൻറ്റാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സൂപ്പർ സെയിൻറ്റ് എക്സ്പെഡിറ്റ്, കണ്ടോ, അങ്ങനെയാണ് അദ്ദേഹം ഈ വിശുദ്ധനെ സ്നേഹത്തോടെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. My dearest super saint Expedite എന്നാണ് കേട്ടോ. പുണ്യാളൻ വീണ്ടും ഒരു അനുഗ്രഹം നൽകിയെന്നും അതിലെ സന്തോഷവാനാണെന്നും എന്നും നന്ദിയുള്ളവരാകുമെന്നും അപ്രതീക്ഷിത സാമ്പത്തിക സഹായത്തിന് ഈ ലോകത്തിനു മുൻപിൽ ഞാൻ പരസ്യമായി നന്ദി പറയുന്നുവെന്നും കൂടാതെ പുണ്യാളനോടുള്ള നന്ദി സൂചകമായി നേർന്നിട്ടുള്ള നേർച്ചകളൊക്കെ നിറവേറ്റുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു മറ്റൊരാളൊരു കമൻ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇദ്ദേഹത്തിനും സാമ്പത്തിക മേഖലയിലാണ് അടിയന്തരമായി പുണ്യാളനിൽ നിന്ന് ഒരു സഹായം ലഭിച്ചിട്ടുള്ളത്. അതിന് നന്ദി പറഞ്ഞുകൊണ്ടിട്ട കമൻ്റാണിത്. നിങ്ങൾ കേട്ടില്ലേ പുണ്യാളൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചപ്പോൾ ലഭിച്ച അനുഗ്രഹങ്ങൾ ഓരോരുത്തരെ സാക്ഷ്യപ്പെടുത്തിയത്. ഇനി എനിക്ക് പുണ്യാളൻ നൽകിയ വലിയ അനുഗ്രഹം എന്താണെന്ന് കേൾക്കണ്ടേ? പറയാട്ടോ. വളരെ അത്യാവശ്യമായിട്ട് ഞങ്ങൾക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യം വന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ വളരെയധികം ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു സമയത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ വിശുദ്ധനെക്കുറിച്ച് അറിയാനും ഈ വിശുദ്ധൻ്റെ വീഡിയോ ചെയ്യാനൊക്കെ ഇടയായത്. അപ്പം ഞാൻ വിചാരിച്ചു സാമ്പത്തിക മേഖലയിൽ അടിയന്തരമായി സഹായിക്കാൻ ശക്തിയുള്ള ഒരു വിശുദ്ധനാണല്ലോ ഈ എക്സ്പെഡിറ്റ് പുണ്യാളൻ, എന്നാ ഒന്ന് പ്രാർത്ഥിച്ചേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഒരു പ്രതിസന്ധി എങ്ങനെയെങ്കിലും ഒന്ന് തരണം ചെയ്യണമല്ലോ, അതിനായിട്ട് ഒരു വഴി തുറന്നു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പുണ്യാളൻ്റെ മുൻപിൽ മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദിവസവും മുട്ടുകുത്തി നിന്ന് കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു. കാരണം അത്രമേൽ നമുക്ക് ജോലിയുണ്ട്, സാലറി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. ചില സമയങ്ങളിലൊക്കെ എല്ലാവരുടെ ലൈഫിൽ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നൊരു സമയമുണ്ട്. അപ്പം ഞാനിങ്ങനെ പുണ്യാളനോട് ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൃത്യം നാലാം ദിവസം പ്രാർത്ഥന കഴിഞ്ഞ്, പതിവ് പോലെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എഴുന്നേൽക്കുമ്പോൾ എനിക്കൊരു കോള് വരികയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ഹാപ്പി ന്യൂസ് ആയിരുന്നു അത്. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരാൾക്ക് കൊടുത്ത പണം പിന്നീടത് തിരിച്ച് ചോദിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. കുറേ അതിൻ്റെ പുറകെയൊക്കെ നടന്നതാണ്, പക്ഷെ ഒരു ഫലവും ഉണ്ടായില്ല. അവസാനം ഞങ്ങളത് ഉപേക്ഷിച്ചു. ഇനി എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. കുറേ ചോദിച്ചു, ഒരു ഫലവും ഇല്ല. സത്യത്തിൽ ആ പൈസയുടെ കാര്യമൊക്കെ ഞങ്ങൾ പിന്നെ പയ്യെ പയ്യെ മറന്നു പോയായിരുന്നു. കാരണം അത് ഉടനെ ഒന്നും കിട്ടത്തില്ല, കിട്ടാൻ ഒരു വഴിയുമില്ല. അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ആ പൈസ തിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഫോൺ കോൾ വരുന്നത്. സത്യത്തിൽ അതെനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇത് എന്തൊരത്ഭുതമാണെന്ന് ഞാൻ ഓർത്തു. കാരണം എന്നിട്ട് നിങ്ങൾക്ക് കേൾക്കണോ കേൾക്കണോ പിറ്റേ ദിവസം തന്നെ കിട്ടേണ്ട ആ തുക മുഴുവൻ, അത് ഇത്തിരി പൈസയൊന്നുമല്ല, ലക്ഷങ്ങൾ ഉണ്ടായിരുന്നു. അത് കിട്ടേണ്ട ആ തുക മുഴുവനും ഞങ്ങളുടെ അക്കൗണ്ടിൽ പിറ്റേ ദിവസം തന്നെ അത് ക്രെഡിറ്റായി എന്നുള്ളതാണ്. ഇതോടെ എൻ്റെ കുടുംബം മുഴുവനും എക്സ്പെഡിറ്റ് പുണ്യാളൻ്റെ വലിയ ഭക്തരായി മാറി എന്നുള്ളതാണ്. കാരണം നഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതിയ ലക്ഷങ്ങളാണ് പുണ്യാളൻ്റെ മാധ്യസ്ഥ്യം വഴി അത്ഭുതകരമായി ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിച്ചത്. നമ്മൾ ചോദിക്കുക പോലും ചെയ്തില്ല, അത് മനസ്സിൽ ആഗ്രഹിച്ചു പോലുമില്ല അങ്ങനെ ഒരു പൈസയുടെ കാര്യം. പുണ്യാളൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും ഇതിനെ ഒന്ന് മറികടക്കാൻ എന്നേ ഞങ്ങൾ ഓർത്താണ് പ്രാർത്ഥിച്ചത്. പക്ഷേ വളരെ അത്ഭുതകരമായിട്ട് നമുക്ക് കിട്ടേണ്ട ആ പൈസ തന്നെ നമുക്ക് തിരിച്ചു കിട്ടി. അതുവഴി ഞങ്ങൾ ആ സാമ്പത്തിക പ്രതിസന്ധി വളരെ എളുപ്പത്തിൽ തരണം ചെയ്തു. പിന്നെ ഞാൻ എല്ലാവരോടും പുണ്യാളനെക്കുറിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങി. പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ പുണ്യാളൻ അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കാൻ തുടങ്ങി. എനിക്കത് വലിയ വിശ്വാസമായി. എനിക്കിത്രയും വലിയൊരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പുണ്യാളനെക്കുറിച്ച് എല്ലാവരോടും പറയാൻ തുടങ്ങിയെന്ന്. അങ്ങനെ പറഞ്ഞ് എല്ലാവർക്കും ഈ പ്രാർത്ഥന ഞാൻ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് പറഞ്ഞു, എടി നീ എനിക്ക് വേണ്ടിയിട്ടും കൂടി ഒന്ന് പ്രാർത്ഥിക്കാമോ, എൻ്റെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൾ കഴിഞ്ഞ ഒരു എട്ട് വർഷമായി ഒരു നല്ലൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു. വലിയ തടസ്സങ്ങളായിരുന്നു ജോലി മേഖലയിൽ. എത്ര പ്രാർത്ഥിച്ചിട്ടും അവൾ ആഗ്രഹിച്ച പോലെ ഒരു ജോലി അവൾക്ക് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ മുട്ടിപ്പായിട്ട് പുണ്യാളൻ്റെ മാധ്യസ്ഥ്യം തേടി അവൾക്കായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൾക്കായി ഒരു മൂന്നാഴ്ച ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിയപ്പോഴേക്കും അത്ഭുതകരമായി അവൾക്കും നല്ലൊരു ജോലി ലഭിച്ചു. ഏപ്രിൽ പത്തൊൻപതിനാണ് നമ്മുടെ പുണ്യാളൻ്റെ തിരുനാൾ തിരുസഭ ആഘോഷിക്കുന്നത്. അപ്പം ഞാൻ പുണ്യാളനോട് പറഞ്ഞു, പുണ്യാള, ഞാൻ ഏപ്രിൽ പത്തൊൻപത് വരെ പുണ്യാളൻ്റെ പ്രാർത്ഥന ഞാൻ മുടങ്ങാതെ ചൊല്ലും. അതിനു മുമ്പായി എൻ്റെ ഈ സുഹൃത്തിന് ഒരു നല്ലൊരു ജോലി കണ്ടെത്തി കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതകരമായി പുണ്യാളൻ പ്രാർത്ഥന കേട്ട് അവൾക്ക് നല്ലൊരു ജോലി ലഭിച്ചു. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം പുണ്യാളൻ വാരിക്കോരി അനുഗ്രഹങ്ങൾ കൊടുക്കുകയാണ്. ഇത്രയും കാലം ഈ പുണ്യാളനെ കുറിച്ച് അറിയാൻ പറ്റിയില്ലല്ലോ എന്നോർത്തുള്ളൊരു സങ്കടമാണ് എനിക്ക്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരായിരിക്കാം. ആരും വിഷമിക്കേണ്ട. നിങ്ങളും വിശ്വാസത്തോടുകൂടി പുണ്യാളൻ്റെ മാധ്യസ്ഥം തേടി, വിശുദ്ധ എക്സ്പെഡിറ്റിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ബുദ്ധിമുട്ടിൻ്റെ മേലും പുണ്യാളൻ ഇടപെടട്ടെ, നിങ്ങൾക്കും ഒരു വഴി തുറന്നു തരട്ടെ. ഞാനും പ്രാർത്ഥിക്കുന്നു.